നമസ്തേ, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ 5/8/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. ഇടവം, മിഥുനം, തുലാം രാശിക്കാർക്ക് ശുഭകരവും മേഢം, കുംഭം രാശിക്കാർക്ക് മധ്യമവും കന്നി, ധനു, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനിയൊരു പ്രധാന കാര്യം, ഞാനീ പറയുന്നത് നിങ്ങൾക്ക് ദോഷമുണ്ടാകണം എന്ന് വിചാരിച്ചല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വൃശ്ചികക്കൂറുകാർക്ക് ദോഷമാണെന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കാതെ ചെന്ന് അപകടത്തിൽ വീണിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി. എന്നെ വിളിച്ച കക്ഷിക്കാരെ ഞാൻ പറഞ്ഞു വന്നത്. അദ്ദേഹത്തിന് പോകണ്ട എന്ന് മറ്റുള്ളവർ പറഞ്ഞതാണ് വീട്ടിലുള്ളവരും. എങ്കിലും അദ്ദേഹം വാഹനം എടുത്തുകൊണ്ട് പോവുകയും അപകടം ഉണ്ടാവുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ജാതകവും ഈ പറയുന്ന ചാരഫലവും കൂടെ ഒരേ രീതിയിൽ തന്നെ വരുന്നുവെങ്കിൽ അപകടം രൂക്ഷമായിരിക്കും. ആ സമയത്ത് ഈ ജാതകത്തിനകത്തുള്ളതും ഇതും ഒരേപോലെയല്ല വരുന്നതെങ്കിൽ അപകടം വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും അപകടം ചെറുതായിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ അശ്രദ്ധ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന് വേണ്ടിയാണിത്. വൃശ്ചികം രാശിക്കാർ, കർക്കിടകം, ചിങ്ങം, മകരം രാശിക്കാർക്കൊക്കെ കഠിന ദോഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കഠിനമായ ദോഷം, അപകടം ഉണ്ടാവും എന്നൊക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം ചില കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ വേണം കേൾക്കാനും. അത് ജീവിതത്തിലേക്ക് പകർത്ത് ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ അത് വരാതിരിക്കാനുള്ള ശ്രദ്ധ കരുതലും കൊടുക്കണം. വന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. പലരും പറയും നിങ്ങൾ ദോഷമാണ് കൂടുതൽ പറയുന്നതെന്ന്. ശുഭം പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ശുഭത്തേക്കാൾ ഉപരി ദോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. കാരണം ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശുഭം വന്നാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ലേ, വന്നോട്ടെ, നോ പ്രോബ്ലം. പക്ഷെ ദുഃഖം വന്നാലോ ബുദ്ധിമുട്ടല്ലേ. അപ്പം ആ സുഖകരമായ കാര്യങ്ങൾ വരുന്നതിനെ നമ്മൾ തടസ്സപ്പെടുത്തണ്ട, അത് അറിഞ്ഞില്ലെങ്കിലും വന്നോളൂ. ദുഃഖകരമായ കാര്യങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്, നല്ല ഈശ്വരാധീനം ആവശ്യമാണ്. കാരണം ദോഷകരമായ സമയത്ത് നിന്ന് ആ ദോഷത്തെ ഒഴിവാക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ, നമുക്ക് കഴിയില്ല. നമുക്ക് ശ്രദ്ധിച്ച് പോകാൻ കഴിയും. ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ശ്രദ്ധയും കൂടി ചേരുമ്പോൾ ആ ദോഷത്തിൻ്റെ പൂർണ്ണമായും ഒഴിവാകുകയോ അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയുകയോ ചെയ്യും. ഇത് രണ്ടും കൂടെ ചേരണം. ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ശ്രദ്ധയും ചേർന്നാൽ മാത്രമേ ദോഷം ഒഴിവാകൂ. അപ്പോൾ ഈ ദോഷങ്ങൾ പറയുന്നതിൻ്റെ പ്രധാന കാരണം, അത് കണ്ടാൽ ഞാൻ പറയാതിരിക്കാറില്ല, പരമാവധി പറയുന്നുണ്ട്. അത് പറയുന്നതിൻ്റെ കാരണം അത് വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ശ്രദ്ധയോടെ കരുതലോടെ ദോഷങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സ്ഥലങ്ങളിലൊക്കെ അതുണ്ടാകാതിരിക്കാൻ, ആ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. പിതൃസ്ഥാനീയർ അനുകൂലമല്ല അല്ലെങ്കിൽ സഹോദരർ അനുകൂലമല്ല എന്ന് പറയുമ്പോൾ അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാനാണ് അത് പറയുന്നത്. അല്ലാണ്ട് അവരുമായിട്ട് എൻ്റെ സമയം ദോഷമാണ് എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ട് പ്രതികരിച്ചേക്കാമെന്നല്ല, അങ്ങനെയല്ല. അതല്ല, ജീവിത പങ്കാളിയുമായി അനുകൂലമല്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഉടൻ ജീവിത പങ്കാളിയുമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊള്ളാനല്ല പറയുന്നതിൻ്റെ അർത്ഥം. ജീവിത പങ്കാളിയുമായി കലഹമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം മാറി നിൽക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് ഉണ്ടാക്കിക്കോ കലഹം എന്നല്ല ഞാൻ ഈ പറയുന്നത് അർത്ഥം. മനസ്സിലാക്കുക. ഇന്ന് അടിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അടിയുണ്ടാക്കാതിരുന്ന എങ്ങനെയാണെന്നല്ല, അതുണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയും ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടിട്ട് എന്താ കാര്യം? ഇന്നിപ്പോൾ ഞാനിത് പറയാൻ കാരണം ഇന്നിപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ്. ഒരാൾ ഇങ്ങനെ സംഭവിച്ചു സാർ, പറഞ്ഞത് വളരെ അറം പറ്റിയ പോലെ ആയിപ്പോയി എന്ന് പറയുന്ന അവസ്ഥ ഇതെൻ്റെ കുഴപ്പമല്ല എന്ന് പറയാനാണ് ഞാൻ കണ്ടത് പറയുകയാണ്. അതുണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് നിങ്ങൾ ചെയ്യണം. മനസ്സിലാക്കിയിട്ട് തെറ്റിലേക്ക് ചെന്ന് വീഴുകയും അപകടമുണ്ടാക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. അശ്രദ്ധമായി വണ്ടി ഓടിച്ച്, മദ്യപിച്ച് വണ്ടി ഓടിച്ച് അനുകൂലമല്ലാത്ത സ്ഥിതിയാണെന്ന് അറിയും, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുകയും ചെയ്യുന്ന ആൾക്ക് അപകടമുണ്ടാകുന്നുവെങ്കിൽ ആർക്കാണ് പ്രശ്നം? സ്നേഹത്തോടെ പറയുകയാണ് നിങ്ങളോട്, നിങ്ങളിന്ന് വണ്ടി ഓടിക്കരുത്, വാഹനമൊന്നും അങ്ങനെ അമിതമായി പോകരുത്, അശ്രദ്ധമായി പോകരുത്, ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? വൃശ്ചിക രാശിയിൽ പറയുന്നുണ്ട്. എന്നിട്ടും വെള്ളം അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ പിന്നെ വാഹന സംബന്ധമായ നേട്ടങ്ങളും വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകുന്ന കാലമാണ് ഞാനത് പറഞ്ഞത്. ഇത് രണ്ടും ഉണ്ടാകുന്ന കാലം. അപ്പോൾ അപകടം ഉണ്ടാകരുതെന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ദോഷകരമായ ഒരു സമയമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം. ഇപ്പം എൻ്റെ ഏതോ ഒരു വീഡിയോയിലാണ് പറഞ്ഞതാണ്, കഴിഞ്ഞ ദിവസമായിരിക്കും എന്നോട് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ മാറി പോന്നു, വീട്ടിലേക്ക് പോന്നു.
വേറെ പ്രശ്നം. അപ്പോൾ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് എന്നെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയതും ഈ കാര്യങ്ങൾ പറഞ്ഞതും. അപ്പം ഞാനിത് നിങ്ങളോട് പറയുന്നത് അപകടങ്ങൾ ഉണ്ടാകണം എന്ന് വിചാരിച്ചല്ല നമ്മൾ പറയുന്നത്, ഉണ്ടാകരുതേ എന്ന് വിചാരിച്ചാണ്. അത് ശ്രദ്ധിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നതിനാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ അത് ഒന്നുകൂടെ നിങ്ങളെ ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധ വേണം. അദ്ദേഹം മദ്യം കഴിച്ചിട്ടാണ് വാഹനം ഓടിച്ചത് എന്നുള്ളത് തന്നെയാണ് അപകടത്തിന് കാരണം എന്നുകൂടെ പറഞ്ഞപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ ഒരു സമയമായിരുന്നു അത്. അതിപ്പോഴൊന്നല്ല, ചിലപ്പോൾ 2-3 മാസം മുമ്പാന്ന് എനിക്ക് തോന്നുന്നു. അത് എപ്പോഴാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഈ വീഡിയോ എപ്പോഴാണ് ചെയ്യുന്ന ഓർക്കുന്നില്ല. ഏതായാലും ഇത് ഇപ്പോൾ ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിലേക്ക് പോകുന്നു, കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി ആയി എന്നാണ്. അപ്പോൾ ശ്രദ്ധയില്ലാത്തതിൻ്റെയും മദ്യം കഴിച്ചതിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്, അതങ്ങനെ ശ്രദ്ധിക്കാൻ പറയുമ്പോൾ അതൊക്കെ ഒഴിവാക്കണമെന്നാണ് ഞാനീ പറഞ്ഞു വന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇതിനെ സ്വീകരിക്കുക. നല്ല രീതിയിൽ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ സഹായിക്കും ഇത്. അതിനുവേണ്ടി ഞാനിത് ഇടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവർക്ക് പൊതുവെ ഏഴരശനി കാലഘട്ടമാണെന്ന കാര്യം മറക്കരുത്. എത്ര ഗുണകരമായാലും ഈ കാര്യം ഓർക്കണം. പിന്നെ വ്യാഴം 3-ൽ സഞ്ചരിക്കുന്ന കാലമാണ്, കേതു 5-ലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടമാണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസം നമുക്കിത് കിട്ടും. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. പിത്തസംബന്ധമായ അസുഖങ്ങൾ, വാതരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇങ്ങനെയൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ അവർ ഈ അപകടകരമായ വഴിക്കിടെയൊക്കെ പോവാതിരിക്കുക. വാതസംബന്ധമായ അസുഖങ്ങൾ കാരണം കാലിൻ്റെ മുട്ട് വളയുക, മടങ്ങി വീഴുക, ഇതൊക്കെ വാതസംബന്ധമായി വരുന്ന അസുഖങ്ങളിൽ പെടുന്നതാണ്. ഒരു പാലം ഒരു കോലങ്ങോട്ട് ഇട്ടിട്ട് വട്ടം അതിലൂടെ അങ്ങോട്ട് കടന്നു പോകാൻ ഇങ്ങനെയുള്ളവർ ശ്രമിച്ചാൽ കാലിൻ്റെ മുട്ട് മടങ്ങിയാൽ താഴേക്ക് പോകും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടാവണം, അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ വാതസംബന്ധം, പിത്തസംബന്ധം അസുഖങ്ങൾ ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. മനസ്സ് അത്ര അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലും ഇല്ലാത്ത ദിവസമായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങൾ, ഈ കാര്യങ്ങളും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്.
അതേപോലെ ശത്രുക്കളുടെ ദോഷം കുറയുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മുൻകോപത്തെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. വലിയ കുഴപ്പമുള്ള ദിവസമൊന്നും അല്ല, എങ്കിലും നിയന്ത്രിക്കുന്നത് നല്ലതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ശത്രുദോഷത്തെയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ശത്രുക്കളായിട്ടുള്ളവരെ മിത്രമാക്കാനും മേടക്കൂറുകാർക്ക് ശ്രമിക്കാവുന്ന ഒരു ദിവസം തന്നെ ആണ്. ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് നഷ്ടമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മക്കൾ സ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളെന്നല്ല, മക്കൾ സ്ഥാനീയരെന്ന് ഞാൻ എടുത്തു പറയുന്നത് ആ മക്കളുടെ രീതിയിൽ നമുക്ക് കരുതപ്പെടേണ്ട ആളുകളെല്ലാം ചില പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അത് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കൂ എന്നാണ് ഈ പറയുന്നത്. അല്പ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇടവക്കാർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിന്തകൾ മൂലം ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് ഒഴിവാക്കണം. മനസ്സ് ബുദ്ധി വേണ്ട രീതി പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനും ഇടവക്കൂറുകാർക്ക് ഈ ദിവസം പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ കൊടുത്ത് വേണം ചെയ്യാൻ. കാര്യങ്ങളൊക്കെ ആത്മവിശ്വാസം ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റും. സംശയമൊന്നുമില്ല. എന്തെങ്കിലും കേട്ടാൽ ഉടനെ ഒരു സംശയമില്ലാതെ എടുത്തു ചാടി അത് ചെയ്യും. ആ ആത്മിത ആത്മവിശ്വാസം അപകടം ചെയ്യും. ആസ്മ, മാനസിക അസ്വസ്ഥ ഇത് രണ്ടും ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ഈ മാനസിക അസ്വസ്ഥ ഉള്ളവർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ മാനസിക അസ്വസ്ഥ കൂടുതലുള്ളവരാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുന്നവർ ശ്രദ്ധിക്കണം എന്ന് കൂടെ അർത്ഥമുണ്ട് കേട്ടോ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അത് മാനസികമായ അസ്വസ്ഥ കൂടുതലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം മറ്റുള്ളവരത് ശ്രദ്ധിച്ചോണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. പകർച്ചവ്യാധികൾ, പനി പോലുള്ള അസുഖങ്ങൾ കൊണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള രോഗികളെയൊക്കെ ചെന്ന് കാണുന്ന അവസ്ഥ ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പുതിയ അവസരങ്ങളൊക്കെ സൃഷ്ടിക്കാൻ കഴിയുന്ന സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഗുണകരമായ ദിവസം തന്നെയാണ്. എങ്കിലും ചെറിയ ദൈവാധീനക്കുറവ് കാണിക്കുന്നുള്ളത് കൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ സമയം നേട്ടങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ അസുഖമുള്ളവർ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, പിത്തരോഗമുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധി ഒന്നും അങ്ങനെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. എന്നാൽ അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനും മാതൃസ്ഥാനീയർ അനുകൂലമാകാനും സാധ്യതയുണ്ട്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. വാക്കുകളൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. പക്ഷെ എടുത്തുചാട്ടം ഒന്ന് നിയന്ത്രിക്കണം. അപകടമുണ്ടാകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ ചെറിയ കലഹം മക്കളൊക്കെ ആയിട്ട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേറെ കുഴപ്പമൊന്നുമില്ല. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. തൊഴിലാളികളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. 12-ൽ വ്യാഴം, 8-ൽ രാഹു, 9-ൽ ശനി, 2-ൽ കേതു ഒക്കെയാണ്. ദോഷകരമായ സമയം കുറെ കാലത്തേക്കുള്ളതാണ്. ഈ ദിവസം കഠിന ദോഷവുമാണ്. അതുകൊണ്ട് പൊതുവെ ഒരാത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അലസതയും വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാൻ കഴിയാതെ വരികയൊക്കെ ഉണ്ടാവും. ഉഷ്ണരോഗങ്ങളും നേത്രരോഗങ്ങളും ഉള്ളവർ ശ്രദ്ധിക്കണം. എന്നാൽ അവർക്ക് മനസ്സ് ബുദ്ധി ഒക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയർ പ്രത്യേകം ശ്രദ്ധിക്കണം. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിൽ ഉണ്ടാകും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കർക്കിടക്കൂറുകാർ. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. പകർച്ചവ്യാധികൾ പോലുള്ള കാര്യങ്ങളെ ഒന്ന് നേരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മക്കൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും അത്ര മേന്മ പറയാൻ കഴിയില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്.
ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് കഠിന ദോഷം തന്നെയുള്ള ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. എങ്കിലും ഇവർക്ക് ദൈവാധീനം ഒരു പരിധി വരെ ഉള്ള ദിവസമായതുകൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ അതിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഭാഗ്യം തുണയ്ക്കും എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായി ഈശ്വരാധീനം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾ വരുന്ന സമയമാണ്. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ചില തർക്കങ്ങൾ അവരൊക്കെ ആയിട്ട് പല കാര്യങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശത്രുദോഷം, കടബാധ്യതയൊക്കെ വരും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ദിവസം കൂടെ അനുകൂലമല്ലാത്തതുകൊണ്ട് ആ ദിവസം കൂടുതൽ ശ്രദ്ധിക്കുക. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയില്ല. ചിങ്ങക്കൂറുകാരാണെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വയം തൊഴിലൊക്കെ സ്വന്തമായിട്ട് തൊഴിൽ നടത്തുന്ന ഈ സ്ഥാപനം നടത്തുന്നവർ അല്ലെങ്കിൽ മാനേജർമാരൊക്കെ ആണെങ്കിൽ തൊഴിലാളികളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ ദിവസം വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യത ഈ ദിവസമുണ്ട്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. 7-ൽ ശനിയും 10-ൽ വ്യാഴവും 12 രാഹുവാണ്. അമിത ചെലവും പല കാര്യങ്ങളിലെ തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും ദോഷകരമായൊരു ദിവസമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. വാതപിത്ത രോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ ദോഷം ചെയ്യും. ഒരു അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. രാവിലെ പറയുന്നതായിരിക്കില്ല വൈകുന്നേരം പറയുന്നത്. അതുകൊണ്ടൊരു ശ്രദ്ധ വേണം പറയുന്ന കാര്യത്തിലും പ്രവർത്തിക്കുന്ന കാര്യത്തിലും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ചില തർക്കങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കൂടുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. ദൈവാധീനം വളരെ കുറവാണ്. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു മേന്മയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥന് അല്പം അനുകൂലമായ അവസ്ഥയുണ്ടാകുമെങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ടത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. തുലാം രാശി അനുകൂലമാണ്.
ആത്മവിശ്വാസവും അലസത ഉണ്ടാവില്ല. നല്ല ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യും. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷത്തെ കരുതിയിരിക്കണം. ചെറിയ വിരോധമൊക്കെ ഉള്ളവർ അതുപയോഗിച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ദിവസമായിരിക്കും. കടബാധ്യത നിയന്ത്രിക്കണം, ഉണ്ടാവാതെ. വാക്കുകളൊക്കെ നല്ലതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായതിന് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് പുതിയ മേന്മയുണ്ടാകും. പുതിയ അവസരങ്ങളുണ്ടാവും. തൊഴിലാളികളും മറ്റും ഒരു പരിധിവരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. വൃശ്ചികക്കൂറ് കഠിന ദോഷമാണ്. വിശാഖം അവസാന ഭാഗം, അനിഴം, തൃക്കേട്ട. കുറച്ച് നാളുകളായി ഇവർക്ക് കഠിന ദോഷം തന്നെയാണെന്നറിയണം. ഈ കഠിനദോഷം മാറാതെ കഠിനദോഷം മാറി എന്ന് പറയാൻ പറ്റൂല. ജാതകത്തിലും കൂടെ ആ ദോഷം അനുകൂലമായിട്ട് വന്നാൽ ആ സമയം വളരെ ദോഷകരമായ അവസ്ഥയുണ്ടാവും. അപ്പോൾ ദോഷകരമാണെന്ന് അറിഞ്ഞിട്ട് നല്ല രീതിയിൽ അത് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും ഒക്കെ കൊടുക്കണം എന്നാണ് ഈ പറയുന്നത്. ആരോഗ്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. അലസമായ പ്രവർത്തികൾ ചില ദോഷങ്ങൾ സൃഷ്ടിക്കും. വാതപിത്ത രോഗങ്ങൾ ദോഷമുണ്ടാക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥതകൾ, ഗർഭാശയ രോഗം, വാതപിത്ത രോഗങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. കടബാധ്യതയൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ അപകടങ്ങൾ ചെറുതായിട്ടുണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങൾ മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. ഓർമ്മക്കുറവ് മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങളും അനുകൂലമല്ല. പൊതുവെ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽരംഗത്തൊട്ടും അനുകൂലമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പുരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. 4 ശനി 9-ൽ കേതുവൊക്കെയാണ്. ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പല ദോഷങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മാറ്റാനും പറ്റും.
അലസത, ഒരു കാര്യത്തിലും ഒരു വിശ്വാസമില്ലായ്മ, എല്ലാവരെയും സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുക, ഉദരസംബന്ധമായ അസുഖങ്ങളും വാതരോഗങ്ങളും മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാവുക. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹന കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കുക. ആവശ്യമില്ലാത്തടത്ത് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയാതിരിക്കാനും ശ്രദ്ധിക്കണം. മക്കൾ അനുകൂലമായിരിക്കും, പക്ഷെ ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിലാളികളും അത്ര അനുകൂലമായ സ്ഥിതി അല്ല. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. വളരെ ശ്രദ്ധിക്കേണ്ടത് വാക്കുകളാണ്. ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. കലഹാവസ്ഥയാണെങ്കിൽ അവിടുന്ന് മാറിപ്പോരുക. ഒരല്പം ചൂടായൊക്കെ വരികയാണ് മറ്റുള്ളവർ മുമ്പിൽ നിൽക്കുന്നവരെങ്കിൽ തിരിച്ച് അതേപോലെ പ്രതികരിക്കാതെ മാറുന്നത് വളരെ നന്നായിരിക്കും. മിണ്ടാതിരിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ആദ്യമേ തന്നെ ഇത് പറഞ്ഞത് വാക്കൊട്ടും അനുകൂലമല്ല എന്നുള്ളത് കൊണ്ടാണ്. പൊതുവെ അവർക്ക് ആരോഗ്യകാര്യം അനുകൂലമല്ല. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും കുടുംബത്തിലുള്ളവരൊന്നും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ വേണം. കടബാധ്യതയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അപകടങ്ങളുണ്ടാവും. വാക്കുകൾ ഞാൻ ആദ്യം പറഞ്ഞു. സുഹൃത്തുക്കളും ബന്ധുക്കളും അനുകൂലമല്ല. പനി പോലുള്ള അസുഖങ്ങൾ മൂലമുള്ള അസ്വസ്ഥത ഉണ്ടാകും. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുറയുന്ന ഒരു സമയമാണ്. എന്നാൽ തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. പിത്തരോഗമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ്. അലസതയൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. കടബാധ്യത, വാക്കുകൾ മൂലമുള്ള പ്രശ്നം, അപകടങ്ങളൊക്കെ കരുതിയിരിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. പക്ഷേ തൊഴിൽ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും സഹപ്രവർത്തകരും തൊഴിലാളികളും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷമാണ്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എങ്കിലും ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. വാദസംബന്ധമായ കാര്യങ്ങളുള്ളവർ, ശരീരവേദനയുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധയും കരുതലും കൊടുക്കണം. പിത്ത രോഗവും ഗുണകരമല്ല. ഉഷ്ണരോഗം, നേത്രരോഗം ഇതും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകളെ വളരെ ശ്രദ്ധയോടും കരുതലോടും ഉപയോഗിച്ചില്ലെങ്കിൽ വളരെയധികം പ്രയാസങ്ങളുണ്ടാവും. മുൻകോപം മൂലം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ളൊരു സാധ്യതയും മീനക്കൂറുകാർക്കുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും മക്കളോടും മക്കൾ സ്ഥാനീയരോടൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കിയെടുക്കുന്നത് നന്നായിരിക്കും. കഫരോഗങ്ങൾ പ്രയാസമുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയം അല്ല. ഇതൊരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.